ഡാ ശ്രീകാന്തേ, അവളെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കേണ്ട വല്ല കാര്യമുണ്ടടാ നിനക്ക്? ഈ ജാടയൊക്കെ കളഞ്ഞ് നിനക്ക് ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നൂടടാ. എന്തിന്? വിവാഹം കഴിഞ്ഞ് നാലു മാസേ ആയുള്ളൂ. അപ്പോഴേക്കും എന്നോട് വഴക്കിട്ട് നിസ്സാര കാര്യത്തിന് പിണങ്ങിപ്പോയതല്ലേടാ അവള്. പിണക്കൊക്കെ മാറി അവൾ തനിയെ തിരിച്ചു വന്നോളൂ. ഏതായാലും കുറച്ച് ദിവസം കൂടി നോക്കട്ടെ. എന്നിട്ടും വരുന്നില്ലെങ്കിൽ ഞാനൊരു പോക്ക് പോകും. എവിടേക്ക്? സന്യസിക്കാനോ? അല്ല, അവളെയും കൂട്ടി ഹണിമൂണിന്. എന്നാ പിന്നെ എന്തിനാ അത് വൈകിക്കുന്നത്? ഇപ്പൊ തന്നെ അവളെയും കൂട്ടിക്കൊണ്ട് നിനക്ക് പോയിക്കൂടെ? ആ, അത് വേണ്ട. തൽക്കാലം അവളുടെ പിണക്കൊക്കെ മാറി അവൾ എന്നെ വിളിക്കട്ടെ. അപ്പൊ ഈ ശ്രീകാന്ത് തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരും. കഷ്ടം, ഇതാണോടാ നിങ്ങളുടെ സ്നേഹം? ഒന്നുമില്ലേലും നാലഞ്ച് വർഷം പ്രണയിച്ച് നടന്നവരല്ലേ നിങ്ങൾ? എന്നിട്ട് പോലും പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാടാ കെട്ടിയത്? വെറുതെ ഒരു രസത്തിന്. ശ്രീകാന്ത് പുഞ്ചിരിയോടെ അത് പറഞ്ഞതും ഗോപു അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഉവ്വ് ഉവ്വ്, ഒടുക്കം രസം തിളച്ച് മറിഞ്ഞ് സാമ്പാറാവാതിരുന്നാ മതി. പരിഭവത്തോടെ ഗോപു അത് പറഞ്ഞതും ശ്രീകാന്ത് വീണ്ടും ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന തൻ്റെ പെണ്ണിലേക്ക് ഒരു നോട്ടം എത്തിച്ചു. ഒരു നേർത്ത പുഞ്ചിരിയോടെ അവിടെ നിന്നും അവൻ കാർ തിരിച്ചു പോയി. ശ്രീകാന്തിൻ്റെയും ദേവികയുടെയും പ്രണയവിവാഹമായിരുന്നു. അഞ്ചു വർഷത്തെ പ്രണയത്തിന് ശേഷം ഒന്നിച്ച് വെറും അഞ്ചു മാസം മാത്രമേ അവർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും നിസ്സാരമായ ഒരു സൗന്ദര്യപ്പിണക്കത്തിന്റെ പേരിൽ ശ്രീകാന്തിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയവളാണ് ദേവിക. പിന്നീട് തിരിച്ചു വരികയോ ഒന്ന് വിളിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ രണ്ടുപേരും പരസ്പരം അകമഴിഞ്ഞ് സ്നേഹിക്കുന്നുമുണ്ട്. മറ്റുള്ളവർക്ക് മുൻപിൽ അത് തുറന്ന് സമ്മതിക്കാനുള്ള മടി കാരണം വഴക്കെന്നും പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുകയാണ് ദേവിക. എന്നും രാത്രി കിടക്കാൻ നേരം അവൾ ഫോണെടുത്ത് അവൻ്റെ ഫോട്ടോയിലേക്ക് നോക്കും. വിളിക്കുകയോ എന്തേലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്നും നോക്കും. ഒന്നുമില്ലെന്ന് കണ്ടാൽ നിരാശയോടെ അത് താഴേക്ക് വെക്കുമ്പോൾ അവളുടെ ഉള്ളൊന്ന് അറിയാതെ പിടഞ്ഞു പോകും. എന്നാലും ശ്രീയേട്ടന് ഒരു മെസ്സേജെങ്കിലും അയച്ചൂടെ? വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും എന്നെ ഒന്ന് കാണാനോ വിളിക്കാനോ ശ്രമിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ശ്രീയേട്ടന് എന്നോട് അത്രേ സ്നേഹമുള്ളൂ. ആയിക്കോട്ടെ, എന്നെ ഇഷ്ടമില്ലാത്തവരെ കുറിച്ച് ഞാൻ എന്തിനാ വെറുതെ ആലോചിക്കുന്നത്? സങ്കടം സഹിക്കാനാവാതെ തലയിണയിലേക്ക് മുഖം ചേർത്ത് വെച്ചവൾ കിടന്നപ്പോൾ ഒരു ചാല് പോലെ ആ കണ്ണുനീർ അവിടേക്ക് ഒലിച്ചിറങ്ങാൻ തുടങ്ങിയിരുന്നു. ഡൈനിങ് ടേബിളിന് മുകളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ദേവികയുടെ മുഖത്ത് തെളിച്ചമുണ്ടായിരുന്നില്ല. ആഹാരം വെറുതെ കൊത്തിക്കൊറിച്ചുകൊണ്ടിരിക്കുന്ന അവളെ കണ്ടതും ഏട്ടൻ ദീപകിന് ദേഷ്യം കയറി തുടങ്ങി. ദേവു, നീ എന്താ സ്വപ്നം കാണുവാണോ? ഇങ്ങനെ ആർക്കെങ്കിലും വേണ്ടി ബോധിപ്പിച്ചു കഴിക്കാനാണെങ്കിൽ നീ അത്ര ബുദ്ധിമുട്ടി അത് ചെയ്യാൻ നിൽക്കണ്ട. എല്ലാ കാര്യങ്ങളും നിന്റെ ഇഷ്ടത്തിനനുസരിച്ചാ തീരുമാനിച്ചത്. ഞാൻ അന്നേ പറഞ്ഞതാ ആ ശ്രീകാന്തുമായുള്ള ബന്ധം നിനക്കൊട്ടും ശരിയാവില്ലെന്ന്.
അന്നത് പറയുമ്പോൾ നിനക്ക് പിടിച്ചില്ല. കാരണം പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കുകയല്ലായിരുന്നോ? ഈ ഏട്ടൻ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വിഷമിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. ഏട്ടാ ഞാൻ വേണ്ട, ഇനി നീയായിട്ടൊന്നും പറയണ്ട. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ഭക്ഷണം മതിയാക്കി അവനും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ കുറുക്കിയ കണ്ണുകളോടെ അവൾ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി. പോസ്റ്റ്മാന്റെ കയ്യിൽ നിന്നും രജിസ്റ്റേർഡ് ലെറ്റർ ഒപ്പിട്ട് വാങ്ങിയ ശേഷം ശ്രീകാന്ത് പൊട്ടിച്ചത് തുറന്നു നോക്കിയപ്പോഴാണ് അവൻ ആകെ സ്തംഭിച്ചു പോയത്. ദേവികയുടെ സമ്മതപ്രകാരമുള്ള ഡിവോഴ്സ് നോട്ടീസ് അവൻ പൂർണ്ണമായും വായിച്ചു നോക്കാൻ നിൽക്കാതെ അവിടെ തന്നെ ഇരുന്നു പോവുകയായിരുന്നു. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാൻ അവൻ നിന്നില്ല. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്ന ചിന്തയോടെ ഇട്ടിരുന്ന ഡ്രസ്സാലെ അവൻ കാറെടുത്ത് പുറത്തേക്ക് പോയി. ദേവികയുടെ മുറ്റത്ത് കാറ് ചെന്ന് നിർത്തിയപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ സങ്കടം കൊണ്ടാകെ ചുവന്ന് കലങ്ങിയിരുന്നു. മരുമകന്റെ കാറ് പെട്ടെന്ന് ഉമ്മറത്തേക്ക് വന്നു നിന്നത് കണ്ട സന്തോഷത്തിൽ ദേവികയുടെ അച്ഛൻ അവനെ സ്നേഹത്തോടെ സ്വീകരിക്കാനായി അവിടെ നിന്നും വേഗം എഴുന്നേറ്റു. അപ്പോഴേക്കും ഡോർ അമർത്തി അടച്ചവൻ അകത്തേക്ക് പാഞ്ഞു കയറി വന്നിരുന്നു. എവിടെ എൻ്റെ ഭാര്യ എവിടെ അച്ഛാ? നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ എൻ്റെ കൈ പിടിച്ചു തന്ന എൻ്റെ ഭാര്യ ദേവിക എവിടെയെന്നാ ചോദിച്ചത്. മോനെ ശ്രീ, എന്താ, എന്തു പറ്റി? നിന്റെ കണ്ണൊക്കെ ആകെ ചുവന്നിരിക്കുന്നല്ലോ. ഉം, ചുവക്കാതെ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ അച്ഛാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അച്ഛനും കൂടി അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത്? കാര്യം എന്തെന്ന് മനസ്സിലാവാതെ അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നതിനിടയിലാണ് ഉമ്മത്തെ ബഹളം കേട്ട് ദേവികയും അമ്മയും പുറത്തേക്കിറങ്ങി വന്നത്. പെട്ടെന്ന് അവിടെ വെച്ച് ശ്രീകാന്തിനെ കണ്ടതും ദേവികയുടെ കണ്ണുകളാകെ അത്ഭുതം കൊണ്ടൊന്ന് വിടർന്നു നിന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം തൻ്റെ ശ്രീയേട്ടനെ കണ്ട സന്തോഷത്തിൽ അവളുടെ ഹൃദയം അവനോടൊന്ന് സംസാരിക്കാനായി കൊതിച്ചു നിൽക്കെയാണ് പെട്ടെന്ന് അവൻ കയ്യിലെ കടലാസ് അവൾക്കു നേരെ നീട്ടിപ്പിടിച്ചത്. എന്താണതെന്നറിയാൻ അവളത് വാങ്ങിച്ചു വായിച്ചു നോക്കിയപ്പോഴാണ് അവളുടെ കണ്ണുകളും ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കിയത്. നീ എന്നോട് പിണങ്ങിപ്പോയപ്പോൾ ഞാൻ കരുതിയത് അത് വെറും നിന്റെ കുട്ടിക്കളിയാണെന്നാ. എന്നാ ഇതായിരുന്നു നിന്റെ മനസ്സിലെ തീരുമാനമെങ്കിൽ എന്തിനായിരുന്നു നമ്മൾ അഞ്ചു വർഷം പ്രണയിച്ചേ? എല്ലാവരുടെയും അനുഗ്രഹത്തോടെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂവെന്ന് എന്തിനാ വെറുതെ വാശി പിടിച്ചേ? അവിടെയെല്ലാം നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് ഇപ്പോൾ ഒരു നിസ്സാര കാര്യത്തിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നിനക്ക് എങ്ങനെയാ ദേവു മനസ്സ് വന്നേ? ചങ്കിടറിയ സ്വരത്തിൽ അവനത് പറഞ്ഞപ്പോൾ സങ്കടം സഹിക്കാനാവാതെ അവൾ നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ഇല്ല ശ്രീയേട്ടാ, ഇതൊന്നും ഞാൻ അറിഞ്ഞു ചെയ്തതല്ല. എന്നെ എന്നെ വിശ്വസിക്കേ, എനിക്കൊന്നും അറിയില്ല. എന്നെങ്കിലും ശ്രീയേട്ടൻ എന്നെ വിളിക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാ ഞാൻ ഇവിടെ ഓരോ ദിവസവും കഴിച്ചു കൂട്ടിയത്. അതിനപ്പുറം ശ്രീയേട്ടനെ പിരിയണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
അവൾ ആ കടലാസിലേക്ക് മുഖം അമർത്തിപ്പിടിച്ച് കരയുമ്പോൾ ശ്രീകാന്ത് അവളുടെ അടുത്തേക്ക് വന്ന് പതിയെ ആ തലയിലൊന്ന് തലോടി. ആ തലോടൽ അറിഞ്ഞ ഉടനെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കരയാൻ തുടങ്ങി. എനിക്കറിയാം ശ്രീയേട്ടാ, തെറ്റെൻ്റെ ഭാഗത്തുണ്ടെന്ന്. ഒരു നിസ്സാര കാര്യം വെറുതെ ഊതി പെരുപ്പിച്ച് ഇറങ്ങിപ്പോന്നപ്പോൾ എൻ്റെ വാശി ജയിക്കണമെന്ന് മാത്രമേ ഞാൻ ഓർത്തുള്ളൂ. എന്നാൽ ശ്രീയേട്ടനിൽ നിന്ന് അകന്നു നിന്നപ്പോഴാണ് ഞാനത് കൂടുതൽ മനസ്സിലാക്കിയത്. ഇനിയും എന്നെ ഒറ്റപ്പെടുത്തല്ലേ ശ്രീയേട്ടാ, എനിക്കിത് സഹിക്കാനാവില്ല. അവൾ അവനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുമ്പോൾ അവൻ്റെ നെഞ്ചിലെ തീക്കനലും പതിയെ ആറി തണുക്കുകയായിരുന്നു. അന്നേരം അവരുടെ സ്നേഹം കണ്ടുനിന്ന അച്ഛനും അമ്മയും ആശ്വാസത്തോടെ പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ച് അകത്തേക്ക് കയറിപ്പോയി. അവർ അകത്തേക്ക് പോയതോടെ ശ്രീകാന്ത് അവളെ തന്നിലേക്ക് ഒന്നുകൂടി അമർത്തിപ്പിടിച്ച് നിർത്തി. എടി പെണ്ണെ, ഈ ജീവിതം എന്ന് പറയുന്നത് അത് ഒന്നേ ഉള്ളൂ. അതിങ്ങനെ പിണങ്ങി അകന്നിരിക്കാൻ വേണ്ടിയുള്ളതാണോ? അതിനു വേണ്ടിയാണോ നമ്മൾ പ്രണയിച്ചതും ഇത്രയൊക്കെ ഫൈറ്റ് ചെയ്ത് ഒടുവിൽ വിവാഹം കഴിച്ചതുമെല്ലാം? അല്ലല്ലോ. അവനത് പറഞ്ഞതും ഈറനണിഞ്ഞ കണ്ണുകളോടെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അന്നേരം ആ മുഖത്തെ തൻ്റെ കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചവൻ അവളുടെ കൺതടത്തിൽ പതിയൊന്ന് ചുംബിച്ചു. ദേവു, ഇനി മേലാൽ ഇനി മേലാൽ നീ ഇത് ആവർത്തിക്കരുത്. നീ ഇറങ്ങിപ്പോയപ്പോൾ എനിക്കെൻ്റെ ശ്വാസം നിലച്ചതുപോലെയായിരുന്നു. ശരിക്കും ശരിക്കും ഈ വേർപാട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ. ആ, ഇതാ പറഞ്ഞേ, പരസ്പരം ഒന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നത്തെ വെറുതെ രണ്ടുപേരും ഈഗോ കാണിച്ച് വലുതാക്കി വെക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ നിങ്ങൾക്ക്? അളിയൻ ദീപകിന്റെ സംസാരം കേട്ടവർ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് പെട്ടെന്നവൻ അവിടേക്ക് വന്നു കയറിയത്. അന്നേരം ദേവു അവന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി പതിയെ കണ്ണു തുടച്ചു ഏട്ടനെ ഒന്ന് നോക്കി. എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും പിരിഞ്ഞിരിക്കാനാവില്ലെന്ന്. അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാ ഞാൻ ഈ പെടാപാടൊക്കെ ചെയ്തു കൂട്ടിയത്. ആ വക്കീൽ സാറിനെ കൈമണി കാണിച്ചിട്ടാ ഞാനിതൊക്കെ ഒപ്പിച്ചെടുത്തേ. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് കരുതി അദ്ദേഹം എതിരൊന്നും പറഞ്ഞില്ല. ഏതായാലും എല്ലാം ശുഭമായി അവസാനിച്ചല്ലോ, അത് മതി ഈ ഏട്ടന്. അവളുടെ തലയിൽ ഉരസിക്കൊണ്ട് അവനത് പറഞ്ഞ് അകത്തേക്ക് പോകാൻ നേരമാണ് വീണ്ടും ദീപക് പിറകിലേക്ക് എത്തി നോക്കി ശ്രീകാന്തിനെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചത്. എന്നാലും എൻ്റെ അളിയ, ഈ ഡിവോഴ്സ് നോട്ടീസിന് ഇത്രയേറെ പവറുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. അളിയന് ഒരു പാൻ്റ് ഇടാൻ പോലും മറന്നല്ലേ ഈ ഓടി വന്നിരിക്കുന്നത്. ഇത്രയും സ്നേഹം എൻ്റെ പെങ്ങളോടുണ്ടെന്ന് എനിക്കിപ്പോഴാ ശരിക്കും മനസ്സിലായത്. അവൻ പുഞ്ചിരി അടക്കി പിടിച്ചത് പറഞ്ഞപ്പോഴാണ് ശ്രീകാന്തും അവനെ ഒന്ന് മൊത്തത്തിൽ നോക്കിയത്. മുട്ടിന് മീതെയുള്ള ഷോർട്സും സ്ലീവ്ലെസ് ബനിയനുമിട്ട് നിൽക്കുന്ന തന്നെ കണ്ടപ്പോൾ അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചമ്മലോടെ ഒളിക്കണ്ണിട്ട് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിൽ അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് സ്നേഹത്തോടെ പറ്റിക്കിടന്നു.